Hello guys, welcome to back my channel Mallu Kids Vlog. ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് ചന്ദ്രദിനമായ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ലോകത്ത് ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ വ്യക്തി യൂറി ഗഗാറിൻ. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച വാഹനം ഏത്? അപ്പോളോ പതിനൊന്ന്. സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത് ഏത് ഗാലക്സിയിൽ? ആകാശഗംഗ. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ അബ്ദുൽ കലാം. ആദ്യ ചന്ദ്രയാത്രക്കാർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേര് പ്രശാന്തിയുടെ സമുദ്രം.
ഭൂമിയുടെ ഏറ്റവും അടുത്ത നക്ഷത്രം സൂര്യൻ.
ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ ആദ്യത്തെ മനുഷ്യനാര്? neilarmstrong. നീലാംസ്ട്രോങ്ങിനൊപ്പം ചന്ദ്രനിലിറങ്ങിയ രണ്ടാമത്തെ വ്യക്തിയാര്? എഡ്വിൻ ആൾഡ്രിൻ. നിലവിലെ I S R O chairman K Sivan. ഉപഗ്രഹങ്ങളിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം എത്രയാണ്? അഞ്ചാം സ്ഥാനം. സൂര്യന്റെ ദൃശ്യമായ ഭാഗത്തിന് പറയുന്ന പേര് എന്താണ്? ഫോട്ടോസ്ഫിയർ. ചന്ദ്രനിലെ ഗർത്തങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഗലീലിയോ ഗലീലി. ആദ്യമായി ബഹിരാകാശത്ത് പോയ നായക്കുട്ടിയുടെ പേരെന്താണ്? ലൈക്ക. ശൂന്യാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആര്? neilarmstrong. ഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെ? ബുധൻ, ശുക്രൻ.
ചന്ദ്രന്റെ പേരുള്ള ദിവസം ഏതാണ്? തിങ്കൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഫോണിലേക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ബൈ ബൈ.